ഇവിടെ ക്യാമറ അലൗഡ്, എന്നാലും ഞങ്ങൾ
ഞാൻ എടുക്കുന്നു.
ഹായ് ഗൈസ്, നമസ്കാരം. Welcome to my channel. വാവ, ഞങ്ങളൊരു കുട്ടി വ്ലോഗ് എടുക്കുകയാണ്. എവിടെ പോകണം? യശുവാ.
ഞാൻ വരണ്ടേ?
യശു പോവാന്ന് വിളിച്ചപ്പോ.
ഹായ് ഗൈസ്, ഞങ്ങൾ ലുലുമാളി പോവാ.
ഇങ്ങോട്ട് കാണിക്കേ.
വേറെ കാണിക്കണോ വേണ്ടേ ഞാൻ തീരുമാനിക്കും.
ഇന്ന് ഡോക്ടർ പറഞ്ഞ ഒരു
അപ്പോൾ എല്ലാവരും പോയി. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളാണ് ലുലു മാൾ കാണാൻ വേണ്ടി പോകുന്ന ലാസ്റ്റ് ആൾക്കാർ ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങളവിടെ പോയി കണ്ടെന്ന് എന്താണ്, കല്ലേപ്പുള്ളി വേലയാണ്.
കല്ലേപ്പുള്ളി, കുമ്മാട്ടി, പുതുശ്ശേരി വെടി.
ആ, അങ്ങനെയൊക്കെയാണ്. അതുവഴിയൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഇഷ്ടമുള്ളവരൊക്കെ കാണൂ. ശരി.
Okay.
Bye bye.
Bye. ഇതാ അതിനെ നടന്ന് നീങ്ങുന്നു.
ആമിക്കുണ്ട് മറ്റേ ഇത് നോക്കുന്നോ? ഇതിനൊക്കെ എത്ര രൂപയാ?
ഇതാണ് ബേബി ക്യാബേജ്. ക്യാബേജിന് കൊച്ചുങ്ങളുണ്ടെന്ന്,
ഇതെന്തോ സംഭവം?
ക്യാബേജിന് കൊച്ചുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി.
കണ്ടിട്ടില്ലല്ലോ ഇതുവരെ ബ്രൊക്കോളി.
ആമിക്ക് ഇത് ഇഷ്ടമല്ല.
കണ്ടൂടെ, എനിക്ക് മേലി വരിക്കുന്നു. വേഗം ഇട്, ദേഹത്തൊന്നും തട്ടിക്കല്ലേ എന്റെ.
ശരി.
എനിക്ക് അലർജി.
ആരെങ്കിലും ഷോപ്പിങ്ങിന് കൊണ്ടുവരും.
നീ.
എല്ലാം നാറികളാ. എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഇത് മുകളിൽ നോക്കട്ടെ.
യേശു നോക്കരുത് വിളിച്ച. അവിടെ ഇത് അലൗഡ് അല്ല എന്ന് പറഞ്ഞാലും വിളിക്കുമ്പോൾ നോക്കത്തില്ല. കേറി നോക്കി അങ്ങ് കുരിശ് വെച്ചേക്കുന്ന പോലെ നിപ്പ്.
ഞങ്ങളുടെ
ഇതിലോട്ട് നോക്കണം. ഓ, ഷോപ്പിങ്ങിന് ഇത്ര വലിയ മോളിലൊന്നും പോയിട്ടില്ലല്ലേ?
മിണ്ടാതിരിക്കടി.
ഇത് അരി വെന്തോന്ന് നോക്കാനായിട്ട്.
ഏയ്, ഇത് ഇതില്ലേ ലൈവ് വരും.
ഇല്ല.
അമ്മയുടെ തവി.
ഇതൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. വേണമെങ്കിൽ വാരിയിട്ട് അവിയലുണ്ടാക്കാം. സാമ്പിളൊന്നുമില്ല. കണ്ടിഷ്ടപ്പെട്ടാൽ വാങ്ങിക്കൊണ്ട് പോകും. ഇതിങ്ങനെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കുറേശ്ശെ വാങ്ങിക്കുക. ആ, അത് അത് മതി.
ഇതത് അതിനോട് ചോറ്.
എന്താ? അതെന്താണ്? പൈനാപ്പിളോ?
പൈനാപ്പിൾ.
പൈനാപ്പിൾ. ആ, ഒരു സ്പൂണും കൂടി ഇട്ടോ അത്.
അതിൽ നിറയ്ക്കാനുള്ളത്
ആ, ഇനി ഇത്.
ഇതെന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ.
ആ.
അനുസരണയില്ലാത്ത. ഓക്കെ.
ഓ, ഞാനെന്തോ നിന്റെ ആ, ഇനി ഇതെടുക്ക്.
ഇത് പേരക്ക.
അച്ഛന് വേണ്ടതായി എടുക്കുന്നത്. ഇനി ഇത്. ഇത് ഇത്രയും കൂടെ. ഇത് വേണോ ഏതെങ്കിലും?
സാധനമാടോ.
പാസ്ത, സലാഡ്, ദേ പയർ, പയർ, പയർ മുളപ്പിച്ച്.
മുന്തിരി ജ്യൂസ് വേണോ?
ലുലുന്ന് ഇറങ്ങി ഗൈസ്.
വണ്ടി ഇറക്കുന്നത്.
കണ്ടോ, അതിനെ ഭയങ്കര. ലുലുന്ന് ഇറങ്ങുകയാണേ. ഇറങ്ങി. ബൈ ലുലു.
ഓക്കെ, ഇതെന്താണ്? ഇത് പിസ്സ.
നമ്മൾ ലുലുന്ന് കഴിക്കാൻ വാങ്ങിയ സാധനങ്ങളാണ്. ഇത് പിസ്സയാണ്. ഇത് ആരുടെയാ?
ഇതെന്റെ.
ഇതെന്താ സംഗതി?
ഇതെന്തോ ഒരു റാപ്പ്.
Chicken wrap.
എന്റെ മറ്റേ പനീർ ടിക്ക.
ടിക്ക.
ടിക്ക. യേശുവിടെ പഴം നിറച്ചത്.
പഴം നിറച്ചത്.
അത് മാത്രം.
പിന്നെ കട്ട് ഫ്രൂട്ട്സ്.
Cut fruits. ഇത് ഇങ്ങനെ അര കിലോ ആയിട്ട് വാങ്ങിയതാണ്. എല്ലാ കുറേ ഐറ്റംസ് ഉണ്ട്.
എടുത്തോട്ടെ.
അങ്ങനെ എല്ലാം ആയിട്ട് നമ്മൾ അര കിലോ വാങ്ങിച്ചതാണ്.
എല്ലാം കൂടെ നമ്മളങ്ങ് തിന്നും.
പനീർ ടിക്ക. മൂന്നെണ്ണം ഉണ്ട്. 190 ഗ്രാം.
എത്ര?
മൂന്നെണ്ണം.
പഴം നിറച്ചത്.
ഇപ്പോഴൊന്നുമല്ല, 10 പോലെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
കോൾഡ് കോഫി കഴിച്ചതെല്ലാം അങ്ങ് ഇറങ്ങിപ്പോട്ടെ.
നന്നായിട്ടുണ്ട്. കുറച്ച് കുടിച്ചു. ഇനി എല്ലാവരും ഓരോ കവള് കുടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് എടുക്കും, പിന്നെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ലുലുവിന്റെ ഷോപ്പിംഗ് കഴിഞ്ഞു. എന്നാ കുടി, കുടിച്ചിട്ടിങ്ങിതാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ഒന്ന് കാണുക, വാച്ചവറെ ഉണ്ടാക്കി തരിക എനിക്ക്. അപ്പോൾ ഇനി പുതുശ്ശേരി വെടി കാണാൻ അയനയ്ക്ക് പോകണമെന്ന് നിർബന്ധം.
അച്ഛനും പോണം.
ആ, അച്ഛനും അയനയ്ക്ക് പോകണം. അപ്പം അങ്ങോട്ട് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് വയറൊക്കെ നിറഞ്ഞു. അവിടെയൊക്കെ പോയിട്ട് വരാം. ടാറ്റാ.